ഇതാണ് നാനോപ്ലാസ്റ്റിയ ട്രീറ്റ്മെൻറ്റ്. ഇത് ചെയ്യുന്ന രീതി, അതിൻ്റെ റിസൾട്ട് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ബെസ്റ്റ് ഹെയർ ട്രീറ്റ്മെൻ്റ് ആണ്. നിങ്ങൾ ലോങ് ലാസ്റ്റിംഗ് സ്ട്രെയിറ്റനിങ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. കാരണം ഇതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റാണ്. ഒപ്പം ഹാർഷായിട്ടുള്ള യാതൊരു കെമിക്കലും ഇല്ലാത്ത സേഫ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഇതൊരു അഡ്വാൻസ് ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കേൾസൊക്കെ ആയിട്ടുള്ള മുടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് റിട്ടേൺ ആ കേൾസ് വീണ്ടും വരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഈ 100% ഞാൻ ഉറപ്പ് പറയുന്നു, ഈ W1 ഫ്ലോറാക്റ്റീവ് എന്നുള്ള ഈ ട്രീറ്റ്മെൻറ്റ്, ഈ നാനോപ്ലാസ്റ്റി ചെയ്താൽ ആ മുടി പഴയ കേൾസ് ഒരിക്കലും തിരിച്ചു വരില്ല. ആ ലോങ് ലാസ്റ്റിംഗ് സ്ട്രേറ്റ് ലുക്ക് തന്നെ ഉണ്ടായിരിക്കും. ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അതിൻ്റെ ഗുണവും നിങ്ങളുടെ ഹെയറിന് ഉണ്ടായിരിക്കും. ബോട്ടോക്സും ചെയ്യുമ്പോൾ ഒരു സ്ട്രേറ്റ് ലുക്ക് തന്നെയാണ്, പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആ സ്ട്രേറ്റ് ലുക്ക് ഓഫർ ചെയ്യുന്നില്ല. പിന്നെ ചിലർ പറയാറുണ്ട് നാനോപ്ലാസ്റ്റി ചെയ്തിട്ട് ബോട്ടോക്സ് ചെയ്തിട്ട് ആ സ്ട്രേറ്റ് ലുക്ക് പോയി പിന്നെ റിട്ടേൺ വന്നു എന്നൊക്കെ. ചില കമ്പനിയുടെ പ്രോഡക്റ്റുകൾ അങ്ങനെയാണ്. അത് നിങ്ങൾ ഏത് കമ്പനിയുടെ പ്രോഡക്റ്റാണ് ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് വേണം ചെയ്യാനായിട്ട്. ഇത് ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ബോട്ടോക്സിനേക്കാളും കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇത് വേണ്ടവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നാനോപ്ലാസ്റ്റിയ ബെറ്ററാണ്. കളേർഡ്, അതുപോലെ ട്രീറ്റഡ് ഹെയർ, കേളി, വേവി, ഈ ഹെയറിനൊക്കെ നാനോപ്ലാസ്റ്റിയ നമ്പർ 1 ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഒരുപാട് കേൾസ് ആൻഡ് വേവ്സ് ആയ മുടിയാണെങ്കിൽ അതിന് ടൈമിംഗ് ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം വയ്ക്കുന്നത് കുറച്ച് അധികം ഉണ്ടായിരിക്കും. പക്ക സ്ട്രെയിറ്റ് ലുക്ക് കിടക്കാതെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് തരും. നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിട്ട് നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന ഒരു ലുക്കായിരിക്കും ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം ലഭിക്കുന്നത്. ഇതിൻ്റെ പരസ്യത്തിനായിട്ടൊന്നും ഞാൻ പറഞ്ഞതല്ല, ഞാൻ ചെയ്തതിലെ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ പലർക്കുള്ള പല പല സംശയങ്ങളിൽ കുറച്ചാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി ഡൗട്ടുള്ളവർക്ക് ചോദിക്കാവുന്നതാണ്, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും ഇത് ചെയ്ത എല്ലാ ക്ലയൻറ്റും ഹാപ്പിയാണ്. അവരുടെ മുടിയൊക്കെ നന്നായിട്ട് കിടപ്പുണ്ട്. നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം ഇത് ചെയ്യാവുന്നതായിരിക്കും. അതുപോലെ മന്ത്ലി സ്പായുടെ ആവശ്യമൊന്നുമില്ല. സ്മൂത്തനിങ് ഒക്കെ ചെയ്താൽ നമ്മൾ മന്ത്ലി സ്പാ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മുടിക്ക് ഡാമേജ് വരും. ഇത് മന്ത്ലി സ്പായുടെ ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഇത് പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്. ഇതിൻ്റെ സെയിം ഷാമ്പു കണ്ടീഷണർ മാത്രം യൂസ് ചെയ്താൽ മതിയാകും.
நீ பார்க்கும் பார்வைகள் பூவாகும், நெஞ்சுக்குள் தைக்கின்ற முள்ளாகும். கண்ணே என் கண் பட்ட காயம் கை வைக்க தானாக ஆறும்.